കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുള്ള, വലിയ പ്രത്യാശയുള്ള, വളരെ മികച്ച ഒരു തെരഞ്ഞെടുപ്പ് ഫലം പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഏറെക്കാലമായി ബി ജെ പിക്ക് കേരളത്തിലെ ഒരു രാഷ്ട്രീയ സംഘടന എന്നുള്ള രീതിയിൽ കേരളത്തിൻ്റെ പൊതുബോധത്തെ നിയന്ത്രിക്കുന്നതിലും രാഷ്ട്രീയ അന്തരീക്ഷത്തെ നിയന്ത്രിക്കുന്നതിലുമൊക്കെ വലിയ നിർണായകമായിട്ടുള്ള സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിലെ മൂന്നാമത്തെ വലിയ രാഷ്ട്രീയ സംഘടന അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയ ശക്തി എന്നുള്ള രീതിയിൽ മാധ്യമങ്ങളും പൊതുസമൂഹമൊക്കെ ബി ജെ പിയെ കണ്ടു തുടങ്ങിയിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ സീറ്റുകൾ നേടുക എന്ന് പറയുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഗെയിൻ നേടുന്നതിൽ ബി ജെ പി ഇത്രയും കാലം വിജയിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്നൊരു വസ്തുതയാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ നിയമത്തിലൊരു സീറ്റ് ജയിച്ചതൊഴിച്ചാൽ ബി ജെ പിക്ക് കഴിഞ്ഞ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുള്ള ഒരു നാൽപ്പത് വർഷത്തെ പ്രവർത്തനം എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ ബി ജെ പിക്ക് സീറ്റുകൾ നേടാൻ സാധിച്ചിട്ടില്ല. ഇതായിരുന്നു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദൗർബല്യം, ഏറ്റവും വലിയ ശക്തിക്ഷയമായിട്ട് പറഞ്ഞിരുന്നൊരു കാര്യം. എന്നാൽ അത് പരിഹരിക്കപ്പെടുന്ന ബി ജെ പിയുടെ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന ഏറ്റവും അഭിമാനകരമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പാവും ഇത് എന്നുള്ളതാണ് ഞാൻ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ബി ജെ പി പ്രവർത്തകരുടെയും കാര്യകർത്താക്കളുടെയും ഒരു പൊതുവിലുള്ള വിലയിരുത്തൽ. ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് സീറ്റുകളെങ്കിലും ഇത്തവണ ബി ജെ പിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടാൻ സാധിക്കുമെന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് എന്ന് പറഞ്ഞാൽ നിയമസഭയിലെ ഏഴ് സീറ്റുകളാണെന്നുള്ളത് നമ്മൾ ആലോചിക്കണം. രണ്ട് സീറ്റുകളെന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനാല് ലോക്സഭാ നിയമസഭാ സീറ്റുകളാണ്. അത് വലിയ മാസീവായിട്ടുള്ള ചേഞ്ചാണ്. ഒരു സീറ്റ് നേടുക എന്ന് പറയുന്നത് നിയമസഭയിലൊരു സീറ്റ് നേടുന്ന പോലെയല്ല ലോക്സഭയിലൊരു സീറ്റ് നേടുന്നത്. പതിനഞ്ച് ലക്ഷം വോട്ടർമാരാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത്. അത്രയുമേറെ ആളുകളുടെ സമ്മതി നേടുക എന്നുള്ളതാണ് ലോക്സഭാ സീറ്റ് ജയിക്കുന്നതുകൊണ്ട് സംഭവിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സീറ്റല്ല, രണ്ടിലേറെ സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നാണ്. രണ്ട് സീറ്റുകൾ ഉറപ്പായി നേടാൻ സാധിക്കും. മറ്റൊരു നാല് മണ്ഡലങ്ങളിൽ കൂടി വലിയ ജയസാധ്യത ബി ജെ പി വെച്ച് പുലർത്തുന്നുണ്ട്. വലിയ പ്രതീക്ഷ ബി ജെ പി വെച്ച് പുലർത്തുന്നുണ്ട്. അവിടെ ഒന്നല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ വരികയോ ഏറ്റവും ചുരുങ്ങിയത് രണ്ടാം സ്ഥാനത്ത് വരികയോ, എന്നാൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും തമ്മിൽ വലിയ വ്യത്യാസമില്ലാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം. അവിടെ തന്നെ ഈ പറയുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ മൂന്നോ നാലോ ലോക് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വരാനുള്ള സാധ്യത ഇതാണ് ബി ജെ പി കാണുന്നത്. അതായത് ഇത്തവണത്തെ പൊതുതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരുമ്പോൾ ബി ജെ പി ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ലോക്സഭാ സീറ്റുകളിൽ ജയിച്ചിരിക്കുമെന്ന് മാത്രമല്ല, ഏതാണ്ട് പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തായിരിക്കും. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പിക്ക് കേരളത്തിൽ പത്തിന് മുകളിൽ സീറ്റുകൾ ഉണ്ടാവാനുള്ള സാഹചര്യം കൂടി ബാക്കി വെക്കുന്നൊരു ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഇത്തവണ ഉണ്ടാവുക. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ തന്നെ മാറ്റിമറിക്കാൻ പോവുകയാണ്.